രണ്ട് മൂന്ന് നിലക്കേ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ
അയ്യോ ചെമ്മീന് ടൈഗറാ.
ടൈഗർ.
വല വീശൽക്കാർക്ക് ഇപ്പോൾ ഫുള്ള് ചെമ്മീനാട്ടോ കിട്ടുന്നത്. ഇത് ചാലിയം ബീച്ചാണ്. ചാലിയം പുളിമൂട്ട് ഉണ്ട് തൊട്ടടുത്ത്, ചാലിയം ഹാർബർ ഉണ്ട് തൊട്ടടുത്ത്. ഇപ്പോൾ ഒന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ വല വീശൽക്കാർക്ക് മീൻ കിട്ടുന്നത്, നല്ല ചാകര കിട്ടണ, എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഓരോരുത്തർ ബക്കറ്റ് നിറച്ച് കൊണ്ടുപോയിന്, ഫുള്ള് ബക്കറ്റ് നിറച്ചാണ് കൊണ്ടുപോയി. അതിൻ്റെ വീഡിയോ ചാനലിൽ ഇടുന്നതാണ്. കുറേ ചെമ്മീൻ കിട്ടിയ വീഡിയോ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ലൈവ് കാണില്ല. ഇവരൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ ചെമ്മീൻ പിടിക്കാൻ. ആദ്യം വന്നവരൊക്കെ ബക്കറ്റ് നിറച്ച് പോയി. ബക്കറ്റ് നിറച്ച് മടുത്തിട്ടാട്ടോ പോണ്, അത്ര കിട്ടിയതുകൊണ്ട്. ഇവരിപ്പോൾ വന്നുകൊണ്ട് വീശിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ കിട്ടണുണ്ട്, വലിയ നാരൻ ചെമ്മീനൊക്കെ ഉണ്ട്.
ഇയാളല്ല കാലിനേക്ക്.
അവിടെ കുറേ ആൾക്കാർ വീശുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയത് ഇവിടെ ചെമ്മീൻ ചാകര. ഇപ്പോൾ കുറേ നേരമായി ഞാൻ വന്നിട്ട് തന്നെ കുറേ വീഡിയോ എടുത്തിന്. അപ്പോൾ ആണ് ഒന്ന് ലൈവിലൊന്ന് പോകണമെന്ന് തോന്നിയത്. സോറി, ഇപ്പം പോയതിന് സോറി എല്ലാവരോടും. കുറേ നേരത്തെ പോകണ എല്ലാവർക്കും വന്ന് വീശി. പിന്നെ കുറേ വീഡിയോ എടുക്കണ്ടേ, അപ്പോൾ അതിൻ്റെ ഇതിലേ ഈ ബക്കറ്റൊക്കെ നിറച്ച് ചെമ്മീനാട്ടോ.
കുറച്ച് കഴിഞ്ഞ് വന്നാലേ
ലൈക്കൊന്ന് ചെയ്യണം എല്ലാവരും, കാണുന്നവരൊക്കെ.
എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
നേരത്തെ വല നിറച്ച് കിട്ടി. ഇപ്പോൾ ഏകദേശം ഒരു 200 ഗ്രാം 300 ഗ്രാമൊക്കെ ഉണ്ടുള്ളൂ. ഇടയിലിടയിലാണ് തോന കിട്ടുന്നത്. ഇതാ അതിൽ കുറച്ചുണ്ട് ചെമ്മീൻ. എല്ലാവരും ബക്കറ്റ് നിറച്ചിട്ട് നിർത്തി പോവുക.
നാളെ ബിരിയാണി വെക്കാനുള്ളത് എന്തായാലും.
ഇപ്പൊ എന്താ എല്ലാം പോവാ?
ഇതാ പുളിമൂട്ടിൻ്റെ മേലെ അവിടെ കല്ലിൻ്റെ മേലെ വീശുണ്ട്. അവിടെ കുറേ ആൾക്കാർ. അതും കാട്ടിത്തരാം ഇവിടുത്തെ നിന്ന് കഴിഞ്ഞിട്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഒരാളും കൂടെ ഇതാ വീശാൻ ഇറങ്ങുന്നുണ്ട്. മൂപ്പരൊക്കെ നേരം വൈകിട്ടാണ് വന്നിട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നിറയാനായിട്ടുള്ളൂ ബക്കറ്റൊക്കെ. കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്.
നേരത്തെ കുറേ വല വീശൽക്കാരുണ്ടായി, എല്ലാവരും ബക്കറ്റ് നിറഞ്ഞപ്പോൾ പോയതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ആയാലേ ആൾക്കാർ അങ്ങനെ പോകണത് നന്നാകുക. എന്നാൽ എല്ലാവർക്കും വീശി മീൻ കിട്ടുമല്ലോ. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ പോകുന്നത്. പിന്നെ കൈയൊക്കെ വേദന എടുക്കും വല വീശുമ്പോൾ, കുറേ നേരം നിന്ന് വീശുമ്പോഴേ. ഓരോരുത്തർക്ക് എന്തായാലും 25-30 കിലോ ഒക്കെ കൊണ്ടുവരുന്നുണ്ട് ചെമ്മീൻ വല വീശിയിട്ട്. വലിയ നാരൻ ചെമ്മീനൊക്കെയാണ് അതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ തോനെ കിട്ടുന്നോണ്ടാണ് ഞാൻ ലൈവിൽ വന്നത് കേട്ടോ. ആവശ്യക്കാർ വന്ന് വീശിക്കോട്ടെ വെച്ചിട്ട്. ഇവിടെ മഴക്കാറ് വന്നും പോയും കളിക്കുന്നോണ്ട് ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം. ഓ ഇടയിൽ നല്ല തിരമാല വരുന്നുണ്ട്. ആ ഒന്നും കൂടി വരുന്നുണ്ട്. വെള്ളം ഞാൻ നനഞ്ഞി, കാലൊക്കെ ഒന്നായിട്ട് നനഞ്ഞി. ഒരാളിതാ അവിടെ തന്നെ പിടിച്ചിട്ട് അവിടെ നിന്ന് ഇടാനുള്ള പരിപാടിയാണ് കവറിൽ. പെട്ടെന്ന് പിടിക്കുക, പെട്ടെന്ന് കവറ് നിറയ്ക്കുക, അതെല്ലാവരാ പരിപാടി. ഇങ്ങോട്ട് വീട്ടിൽ പോവുക. പിന്നെ ഒരു വലിയ മീൻ കിട്ടിയ വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. നേരത്തെ വല വീശിയ ഒരാൾക്ക് വലിയ മീൻ കിട്ടി, വല ഒന്നായിട്ട് കീറിപ്പോയി. അത് പിടിക്കാൻ നോക്കിയ ഒരാളെ കൈ മുറിയും ചെയ്ത്. നരിമീനാന്ന് തോന്നുന്നു നേരത്തെ അയാൾക്ക് കിട്ടിയത്, വലിയ നരിമീൻ. അതിൻ്റെ ചിറകിനൊക്കെ അത്രയ്ക്ക് മൂർച്ചയാണ്. എവിടെ പിടിക്കണമെന്ന് പാളിപ്പോയാലേ. ഇതാ അയാൾക്ക് ചെമ്മീൻ കിട്ടി കേട്ടോ. ഏകദേശം ഒരു 200-300 ഗ്രാം ഉണ്ടാവും. ആരും ലൈക്ക് ഇടണമെന്നും കാണില്ല. ഒന്ന് ലൈക്ക് ഇടൂ. ഇയാളും ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ വീശാന്, വല വീശാന് കുറച്ച് നേരമായിട്ടുള്ളൂ. ഇപ്പോഴാ കുറച്ച് നേരമായിട്ടുള്ളൂ ഇയാൾ ഇറങ്ങിയിട്ട്, അതാ നേരം വൈകി.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വല വീശൽക്കാർക്കൊക്കെ മീൻ പറ്റ കുറയും ഇവിടെ. അതിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് പെട്ടെന്ന് ഒരു ദിവസം വന്നതേ, അപ്പോഴാണ് ഈ ചെമ്മീൻ എല്ലാവരും കിട്ടുന്നത് കാണുന്നത്. അതുകൊണ്ട് ഇട്ടതാ. നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ വലിയ വലിയ ചെമ്മീൻ പിടിക്കുന്നു, നരിമീൻ പിടിക്കുന്നൊക്കെ വീഡിയോ. പിന്നെ മീനിൻ്റെ ഓഫർ ഉണ്ടാകുമ്പോൾ ഓരോ കച്ചവട കേന്ദ്രത്തിലെ ഇതും ഇടൊക്കെ ഇടും.
എടുത്തില്ല. അത് പത്ത് വല പറഞ്ഞ അടിച്ചു വെക്കുക.
മീന് വില കുറവും നല്ല ഫ്രഷ് മീൻ ഉണ്ടാകുമ്പോൾ ഓരോ കച്ചവടക്കാരെ വീഡിയോ ഞാൻ ഇടയിലുണ്ട് കേട്ടോ. വീഡിയോക്ക് വേണ്ടത്ര ലൈക്കൊന്നും വരുന്നില്ല. മൂപ്പര് പ്രതീക്ഷിക്കാതെ വന്നേ ഇവിടെ. അതാ കിട്ടിയ ചാക്കും കൊണ്ട് അതിൽ ആക്കണ ചെമ്മീൻ കുറച്ച് നേരമായിട്ടുള്ളൂ. ഇവിടുന്ന് കിട്ടിയൊരു ചാക്കിലാക്കിയതാ ചെമ്മീൻ.
അത്രയൊക്കെയില്ല.
ബക്കറ്റ് എവിടെ? ആ ബക്കറ്റ് നിറച്ച് വേറെ പിടിച്ചതുണ്ട് കേട്ടോ. കുറഞ്ഞ ടൈം കൊണ്ട് ആ ബക്കറ്റ് നിറയുണ്ട്. അതെന്താ കൊടുക്കാത്തത്? കൊണ്ടുപോയി കൊടുത്തുകൂടിയോ?
ആ
ആ അപ്പൊ അവിടെ കൊടുത്താൽ നല്ല മാർക്കറ്റ് ഉണ്ടോ?
ഇന്ന് കുറവുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാൻ. ഇപ്പൊ എല്ലാവരും മീൻ കിടക്കുന്നുണ്ടോ?
ആ ബോട്ടുകാരെ മീൻ ഉണ്ടാവില്ല അവിടെ ഹാർബറിൽ.
ആ കുറച്ച് കഴിഞ്ഞാൽ
ഹാർബറിൽ മീൻ കൊടുക്കണ കാര്യമാട്ടോ പറഞ്ഞത്. ചാലിയം ബീച്ചാട്ടോ അത്. ചാലിയം ബീച്ച്, കോഴിക്കോട് ചാലിയം ബീച്ച്. ഇവിടെ വല വീശക്കാർക്ക് ഫുള്ള് ചെമ്മീൻ ചാകര. അപ്പോൾ കുറച്ച് ആൾക്കാർ ആ വീശാൻ പോണേ. അപ്പുറത്തും വീശുണ്ട്. ബക്കറ്റ് നിറയെ ചെമ്മീൻ കേട്ടോ ഇവിടെയൊക്കെ. ഫുള്ള് ബക്കറ്റ് ചെമ്മീൻ കുറച്ച് നേരം കൊണ്ട് കിട്ടിയതാ. ഇതാ ഒരു ചെമ്മീൻ, കാണാത്ത ചെമ്മീൻ.
ബക്കറ്റ് നിറഞ്ഞിട്ട് കിട്ടിയ ചാക്കിലാക്കുകയാണ് മൂപ്പര്. ഇതാ അത് നിറഞ്ഞിട്ട് ഇതാ ഇതിലാക്കുകയാണ്. ആ ബക്കറ്റ് നിറഞ്ഞിട്ട് പോയി ചാക്കിലാക്കുക, കിട്ടിയ ചാക്കിൽ. അതപ്പോൾ ഒരാൾ പിടിച്ചു വരുന്നുണ്ട് ചെമ്മീൻ. ആ അപ്പുറമൊക്കെ പിന്നെയും ആൾക്കാർ വല വീശാൻ തുടങ്ങി കേട്ടോ. ചെമ്മീൻ കിട്ടണോണ്ട് എല്ലാ സ്ഥലത്തുനിന്നും വല വീശൽക്കാർക്ക് വരുന്നുണ്ട് ഇവിടെ. ഒരാൾ പിടിച്ചപ്പം തന്നെ അവിടെ സഞ്ചിയിലാക്കുന്നുണ്ട് വെള്ളത്തിൽ നിന്ന് തന്നെ. എന്താ നേരത്തെ വീശാൻ പോയ ആൾക്ക് ഇതാ ചെമ്മീൻ കിട്ടീന്. ഞാൻ അങ്ങനെ ലൈവിൽ അങ്ങനെ വരല്ലേ, ഇതിപ്പോൾ ചെമ്മീൻ ചാകര ആയതുകൊണ്ടാണ് വരുന്നത്. ഒന്ന് വല വീശിക്കാർക്കൊക്കെ ഒന്ന് മീൻ കിട്ടിക്കൂടെ വെച്ചിട്ടാണ് വന്നത്.